Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും അറിയാവില്ലേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ഇന്ന് ചിങ്ങമാസം 1. അപ്പോൾ ഈ ഒരു മാസം വളരെ നല്ല എനർജി, അതായത് സൂര്യഭഗവാൻ ആദിത്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസമാണ് ഇന്ന്. ഈ ഒരു മാസം മുഴുവൻ ഒരുപാട് ശക്തമായ എനർജി നിങ്ങളിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈശ്വരീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാവർക്കും ഒരുപാട് ഐശ്വര്യം ഉണ്ടാവട്ടെ, ഒരുപാട് സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ടു ഓഫ് എർത്താണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ ബാലൻസ് കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇല്ലേ? സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് സാധ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് മാറ്റം വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിളിന്റെ എനർജി ബാലൻസ് ചെയ്യാനുള്ള സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ, നിങ്ങളിവിടെ കഷ്ടപ്പെടാനും തയ്യാറാണ്. കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് അതുപോലെ തന്നെയുള്ള ഒരു ജോലി ലഭിക്കും. നിങ്ങൾ എന്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ നന്നായി വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാകാം, എത്രമാത്രം എഫേർട്ട് എടുത്താലും എനിക്ക് സാമ്പത്തികം അത്യാവശ്യമാണ്, ഞാൻ അതിനായിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കും എന്നൊക്കെ നിങ്ങൾ ഇപ്പോൾ മനസ്സുകൊണ്ട് വിചാരിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതിലേക്ക് നിങ്ങൾ എനർജി കളയുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ അറിവുകൾ തേടുകയാവാം. എങ്ങനെ വേണം ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇനി ഇതുവരെ കഴിഞ്ഞിരുന്നതിൽ നിന്നും എങ്ങനെയാണ് മുന്നോട്ട് വരുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് കുറച്ചുകൂടി അഭിവൃദ്ധിയിലേക്ക് വരുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങളിവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിലേക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് പെന്റക്കിളിന്റെ സാമ്പത്തിക കാര്യങ്ങളാണ്. ഇവിടെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി.
അടുത്തതായിട്ട് കണ്ടില്ലേ, ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കണ്ടില്ലേ, ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ വിൽ പവറാണ്. അത്രമാത്രം ഒരു ശക്തിയിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ will power കൊണ്ട് പല കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മനസ്സിലായോ? വെറുതെ നിങ്ങൾ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ മുൻപേ പരിശ്രമിച്ചിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ട് will power നേടിയിട്ടുള്ള ആൾക്കാരാവാം. നിങ്ങളിവിടെ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് ധാരാളമായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ വിഷ്ണു ഭക്തരാവാം, ചിലരൊക്കെ ശിവഭക്തരുമാകാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ബ്ലെസ്സിങ്സ് ധാരാളമായി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, കടിഞ്ഞാണൊന്നുമില്ലാതെ കുതിരവണ്ടി ഓടിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയാണത്, നിങ്ങളുടെ will power. അതുപോലെ സ്ട്രെങ്ത് കൈവരിച്ച് കൂടുതലായിട്ട് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഇച്ഛാശക്തി അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്കിവിടെ വളരെയധികം സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കഴിയുന്നത്. വിക്ടറി റെക്കഗ്നിഷനാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, തിരിച്ചറിഞ്ഞ് പല കാര്യങ്ങളെയും തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വിക്ടറിയിലേക്ക് വരാൻ സാധിക്കുന്നു. അത് കൂടുതലായിട്ടും നിങ്ങളുടെ will power അവിടെ ഉപയോഗിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കിപ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നത്. ഏത് കാര്യത്തിലാവാം, ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, നിങ്ങൾക്ക് മറ്റ് വ്യക്തിബന്ധങ്ങളിലായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സക്സസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഒരു പവറിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മനസ്സിൽ നിങ്ങൾ മെന്റലി സ്ട്രെങ്ത് കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് പരാജയങ്ങൾ വരില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാണിക്കുന്നത് സെവൻ ഓഫ് എർത്ത് ആണ്. കാരണം നിങ്ങൾ ഇവിടെ നേരത്തെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ടാവും പല കാര്യങ്ങളിൽ സാമ്പത്തികപരമായിട്ട്. അത് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നോക്കി നിൽക്കുന്ന എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികത്തിൻ്റെതായ എനർജി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളിവിടെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ സാധ്യമാകും. നിങ്ങൾക്കിവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് കണ്ടില്ലേ, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് തീർച്ചയായിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്തതായിരിക്കണം, അതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളോടൊപ്പം ഇവിടെ ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് കാലം നോക്കി നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് വരും. കുറച്ചുകൂടി ക്ഷമയോടുകൂടി ഇരിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ത്രീ ഓഫ് എയർ ആണ്, ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം പഴയ കാര്യങ്ങളെ ഓർത്ത് നിങ്ങളിപ്പോൾ ദുഃഖിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ദൈവം കൂട്ടിനുണ്ട്. അങ്ങനെ ആ ദുഃഖങ്ങളൊക്കെ നിങ്ങൾ കളയണം. മനസ്സിലായോ? പഴയ ചില കാര്യങ്ങളിലുള്ള ദുഃഖങ്ങൾ ഇപ്പോഴും പേറിക്കൊണ്ട് നടക്കുന്നുവെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല. നിങ്ങൾക്കിവിടെ എന്താണ് കണ്ടില്ലേ, നിങ്ങളെ സമാധാനിപ്പിക്കാൻ നിങ്ങളോടൊപ്പം ഏഞ്ചൽസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫൊർഗിവ് ചെയ്യൂ, അതുപോലെ ഹീൽ ചെയ്ത് മുന്നോട്ട് വരൂ, ദുഃഖങ്ങളെ ഉപേക്ഷിക്കൂ. നിങ്ങൾക്ക് സ്വയം ഈ ഹീൽ ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നിങ്ങളാണ് ശ്രമിക്കേണ്ടത്. എല്ലാ ദിവസവും എനിക്ക് ദുഃഖമുണ്ട്, എനിക്ക് ആ ദുഃഖമുണ്ട്, ഈ ദുഃഖമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ കരഞ്ഞു വീർത്തിരിക്കേണ്ട യാതൊരാവശ്യവുമില്ല. അഥവാ കരഞ്ഞു എങ്കിൽ അതവിടെ തന്നെ തീർക്കുക. കരച്ചിൽ വരുന്നുവെങ്കിൽ അതവിടെ കുറച്ചങ്ങ് കരഞ്ഞു തീർക്കുക. പിന്നീട് വളരെയധികം ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് വരൂ. ഇനി ഏതൊരു പ്രശ്നമായാലും, സമ്പത്തിന്റെ കാര്യമായോ റിലേഷൻഷിപ്പിലെ പ്രശ്നമായോ ഇനി എന്തായാലും ശരി, നിങ്ങൾ പറയണം. കുറച്ച് കരഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം, എനിക്കിനി ഈ ദുഃഖം അനുഭവിക്കാൻ വയ്യ, ഞാനിത് അനുഭവിക്കുകയില്ല, ഞാനിവിടെ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നു, എന്റേതായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ പോകുന്നു, ഞാനൊരു വിജയിയായി തിരിച്ചു വരും എന്ന് തന്നെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരിക. അങ്ങനെ ഒരു വാശി വേണം നിങ്ങൾക്ക്. ഇല്ലാതെ ഒരു കാര്യത്തിലും പരാജയത്തിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കുകയില്ല. പരാജയം എന്ന് പറയുന്നത് എന്താണ്? വിജയത്തിന്റെ മുന്നോടിയായിട്ട് വരുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് നിങ്ങൾക്ക് പരാജയം വരില്ല. അങ്ങനെ പരാജയം വന്നിരിക്കുന്ന സമയത്ത്, ഹൃദയം നുറുങ്ങുന്ന വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലായ്പ്പോഴും ഇതിൽ ഒതുങ്ങിക്കൂടിയിരിക്കാനാണോ? ജീവിതകാലം മുഴുവൻ അങ്ങനെ ഇരുന്നിട്ട് എന്താ പ്രയോജനം? നിങ്ങൾ സന്തോഷം അനുഭവിക്കേണ്ടവരാണ്. നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല. നിങ്ങൾ സന്തോഷത്തിലേക്ക് വരേണ്ടവരാണ്. ഇത് കണ്ടെത്തേണ്ടതാണ്. ഇത് കണ്ടെത്തുക, സന്തോഷം നിറയ്ക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കേണ്ട നിങ്ങളുടെ കടമയാണ്. നിങ്ങളത് സ്വയം ചെയ്തെങ്കിൽ മാത്രമേ മതിയാകൂ. മറ്റൊരാൾ എത്രമാത്രം പറഞ്ഞാലും നിങ്ങൾക്കത് ഏശുകയില്ല. മനസ്സിലായോ? ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, ഓ നിങ്ങൾക്കത് പറയാം എന്ന്. അല്ല, അങ്ങനെയല്ല. എനിക്ക് നിങ്ങളെല്ലാവരും സന്തോഷത്തിലിരിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. എല്ലാവർക്കും നല്ലത് വരണമെന്ന് എല്ലായ്പ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. മനസ്സിലായോ? എല്ലാവരുടെയും ദുഃഖങ്ങളൊക്കെ തീർന്നു കിട്ടട്ടെ എന്ന് എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും ദുഃഖിച്ചിരിക്കാൻ പാടില്ല. മനസ്സിലായോ? എന്തെങ്കിലും തെറ്റ് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് ഫൊർഗിവ്നെസ് പറയാവുന്നതാണ്. യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയുക, അവിടം കൊണ്ട് തീർക്കുക. നിങ്ങൾ സന്തോഷത്തിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. നിങ്ങൾക്കത് കഴിയും, നിങ്ങൾക്കതിന് കഴിയും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ കണ്ടില്ലേ, പേജ് ഓഫ് വാട്ടർ ആണ്. പലർക്കും പല സാഹചര്യങ്ങൾ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. ഒരുപാട് ഒരുപാട് നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയം കണ്ടില്ലേ? പല പരാജയങ്ങളിൽ നിന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻറ്റ്യൂഷൻ പവർ ലഭിക്കും. നിങ്ങൾ സ്പിരിച്വൽ വേയിലേക്ക് വരും. ഒരുപാട് ദുഃഖങ്ങളിൽ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് വരുന്ന സ്പിരിച്വൽ വേയിലേക്ക് വരുന്നത്. ദുഃഖങ്ങളില്ലാതെ സന്തോഷമായിട്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല. ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്കാണ് തീർച്ചയായിട്ടും ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിവിടെ തീർച്ചയായിട്ടും ഇൻറ്റ്യൂഷൻ പവർ ലഭിച്ച് വളരെയധികം പ്രോഗ്രസ്സിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകൾ ഇവിടെ സഫലമാകുന്നുണ്ട്. പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമായി കിട്ടുന്ന ഒരു എനർജിയാണ്. ഒരുപാട് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അവസരങ്ങൾ വരുന്നുണ്ട്. ജോലിക്കായാലും നിങ്ങളുടെ മറ്റ് പല കാര്യങ്ങളിലേക്കായാലും. മനസ്സിലായോ? റിലേഷൻഷിപ്പിലായാലും ഏതെങ്കിലും ഒരു വ്യക്തി വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ആയിരിക്കണം ആ വ്യക്തി വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളിലേക്ക് നിങ്ങൾ വീണ്ടും മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്ന. മുന്നോട്ട് നിങ്ങൾ നല്ല നല്ല ഒരു ലൈഫിലേക്ക് വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. മറ്റുള്ള ചക്രാസ് ആക്റ്റീവ് ആകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് കടക്കാൻ സാധിക്കും. ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കിവിടെ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് എർത്ത് ആണ്, സിക്സ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ? ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ നിങ്ങളിലേക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി വരുന്നുണ്ട്. ധാരാളമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സാമ്പത്തികം ധാരാളമായിട്ട് വരാനുള്ള എനർജി ഉണ്ടായത്. ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ട് നിങ്ങളുടെ ജോലി സ്ഥലത്തു നിന്ന് അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും ഒക്കെ നിങ്ങളുടെ സാമ്പത്തികപരമായ വഴികൾ ഇവിടെ തുറന്നിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വരുമാന മാർഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ മുമ്പ് കിട്ടിയിരുന്നതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങളിലും കൂടെ കൊടുക്കാമെന്ന് അല്ലേ, ചില പാവങ്ങളെ സഹായിക്കാനും കൂടെ നിങ്ങൾ തയ്യാറായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുവഴി നിങ്ങളിലേക്ക് ഇത് വർദ്ധിച്ചു വരികയുള്ളൂ കേട്ടോ. അപ്പോൾ അതുവഴി അങ്ങനെ ചെയ്താൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുത്ത് വെച്ച് Discontent and boredom. ഇതുവരെ നിങ്ങൾ ജീവിതത്തിൽ നിരാശപ്പെട്ടിരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിരിക്കാം, കണ്ടില്ലേ? അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ജീവിതത്തോട് നിങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നിരാശ, ഒരുപാട് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ മാനസികമായിട്ട് വിഷമം അനുഭവിച്ചിരുന്ന സാഹചര്യം. അവിടെ നിന്ന് നിങ്ങളിലേക്ക് കണ്ടില്ലേ, ഇവിടെ റെയിൻബോ കണ്ടില്ലേ, നിങ്ങളിലേക്ക് പ്രകാശം വരും. തീർച്ചയായിട്ടും നിങ്ങൾ ഇരുട്ടത്താണ് നിൽക്കുന്നത്, പ്രകാശം കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്നാൽ പോലും നിങ്ങളിലേക്ക് പ്രകാശം വരും, നിങ്ങളിലേക്ക് സക്സസ് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിലേക്കുള്ള ഒരു വഴി ഇവിടെ തുറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, വിഷസിന്റെ ഫുൾഫിൽമെന്റ് ആണ്, ആഗ്രഹങ്ങളുടെ സഫലീകരണം. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടേതായ കാര്യങ്ങൾ സഫലമാകാൻ പോകുന്നു. നിങ്ങൾ പലർക്കും വിവാഹം നടക്കുന്ന എനർജിയുണ്ട്, പലർക്കും കുട്ടികളുടെ ജനനമുണ്ട്. ഇവിടെ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വീടാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക വർധനവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഏത് തരത്തിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു സഫലീകരണം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഇതിനേക്കാൾ മനോഹരമായ ഒരു എനർജി വേറെ ഇല്ല. ആഗ്രഹങ്ങളുടെ സഫലീകരണമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തിനെല്ലാം നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടോ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെതായ ദിവസമായിട്ട് മാറും. ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നത് വളരെ നല്ല മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനായിട്ട് നിങ്ങൾ പലരും എഫേർട്ട് എടുത്തിട്ടുള്ള പല കാര്യങ്ങളും സാധിച്ചു കിട്ടാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണെന്നാണ് കാണുന്നത്. അത് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നുണ്ട്. ഈ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ദൈവാനുഗ്രഹം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, ശിവഭഗവാനെ ഒരുപാട് ഒരുപാട് സ്മരിക്കുന്ന ഒരു സമയമാകാം. അതുപോലെ പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ്, ഈ പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവാണ് നമ്മളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് അറിവ് വർദ്ധിപ്പിക്കുന്നത്. മനസ്സിലായി? ധാരാളമായിട്ട് അറിവ് വർദ്ധിക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്കും പരാജയങ്ങളിൽ നിന്ന് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവ്, ഒരു പല കാര്യങ്ങളുടെ പരാജയം വരുന്നത് എന്തുകൊണ്ടാണെന്ന് അതിൻ്റെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്ന ഒരു സമയം, എന്തുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കാനുള്ളത്, വ്യക്തതയോടുകൂടി അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
സെവൻ ചക്രാസിൽ സെവൻത്ത് വരുന്ന ചക്രയാണ് ഇവിടെ ക്രൗൺ ചക്ര എന്ന് പറയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവിനെ അംഗീകരിച്ച് നിങ്ങൾക്ക് റിവാർഡ്, അവാർഡുകളൊക്കെ ലഭിക്കാൻ പോകുന്നു, പ്രശംസ ലഭിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് പ്രശസ്തി ലഭിക്കാൻ പോകുന്നു, അംഗീകാരം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ചില കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് കൂടുതലായിട്ട് അതിന്റെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മറ്റുള്ളവർ, നിങ്ങളുടെ മേലധികാരികളൊക്കെ നിങ്ങളെ സമ്മതിച്ചു തരുന്ന എനർജിയാണിത്. നിങ്ങൾ മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെയൊരു കാര്യങ്ങളിൽ കുറച്ച് കൂടെ കൂടുതലായിട്ട് എന്തെങ്കിലും സാമ്പത്തികമിരിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടെ തന്ന് നിങ്ങൾക്ക് ചില പാരിതോഷികങ്ങൾ തരാനോ അല്ലെങ്കിൽ ചില ഗിഫ്റ്റുകൾ, സമ്മാനങ്ങൾ തരാനോ അല്ലെങ്കിൽ അത് ലഭിക്കാനോ ഒക്കെയുള്ള സാധ്യത നിങ്ങൾക്കിവിടെ ഉണ്ടെന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ കഴിവിനനുസരിച്ചാണ് നിങ്ങൾക്കത് ലഭിക്കുന്നത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നല്ല കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയ റീഡിംഗ് ആയിരുന്നു. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾ വളരെയധികം കനിവോടുകൂടി സ്നേഹത്തോടുകൂടി പെരുമാറാൻ പഠിക്കണം. സ്നേഹം നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഇരിക്കണം. അതുപോലെ തന്നെ ദൈവത്തിൽ കൂടുതലായിട്ട് വിശ്വാസമർപ്പിക്കുക. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് നല്ലതേ വരൂ എന്നുള്ള ചിന്തയോടുകൂടി മാത്രം ഇരിക്കുക. എല്ലാ വിധത്തിലുള്ള ആശംസകളും എല്ലാവർക്കും നല്ല വിജയാശംസകൾ നേരുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും നേടാൻ സാധിക്കുമാറാകട്ടെ. എല്ലാവർക്കും സന്തോഷം വരുമാറാകട്ടെ, സമ്പൽ സമൃദ്ധി വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.